ഞാൻ എന്തിനു ഭയപ്പെടണം? എന്നെന്തു ചെയ്യാൻ കഴിയും? കൂടി വന്നാൽ ഇവർക്കെന്നെ ജയിലിൽ അടയ്ക്കാനായേക്കും. നമ്മൾ ഭയപ്പെടാൻ തുടങ്ങിയാൽ അതിന് മാത്രമേ നേരമുണ്ടാവൂ. തലപ്പൊക്കമുള്ളവരുടെ തലമുറ മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടി ജെ എസ് ജോർജ് വിടവാങ്ങുമ്പോൾ നടുനിവർത്തി നിന്ന പത്രപ്രവർത്തനത്തിന്റെ കാലഘട്ടം അവസാനിക്കുകയാണ്. ആദർശവും ധീരതയും കൈമുതലാക്കി അക്ഷരങ്ങളെ അഗ്നിയാക്കി ജ്വലിപ്പിച്ച പഴയ തലമുറയിലെ കാരണവന്മാരിൽ അവസാനത്തെ കണ്ണികളിലൊന്നുകൂടി അറ്റുവീണിരിക്കുന്നു. ടി ജെ എസ് ജോർജ് എന്ന സൗമ്യനും ധിക്കാരിയുമായിരുന്ന പത്രാധിപർ ഇനി ഇന്ത്യൻ പത്രപ്രവർത്തന ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഒരധ്യായമായി. ബീഹാറിലെ അക്രമം റിപ്പോർട്ട് ചെയ്തതിന് മുഖ്യമന്ത്രി ബി കെ സഹായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിൽ ജയിലിൽ അടയ്ക്കപ്പെടുന്ന ആദ്യത്തെ പത്രാധിപർ എന്ന ചരിത്ര വിശേഷണത്തിനുടമയായി അന്ന് മുപ്പത്തേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ടി ജെ എസ്. ബീഹാറിൽ നിന്ന് പ്രസിദ്ധീകൃതമായിരുന്ന സെർച്ച് ലൈറ്റ് എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നു അന്ന് അദ്ദേഹം. വാർത്തകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലോകം. രാഷ്ട്രീയത്തെ ആഴത്തിലും കണിശതയോടും വിലയിരുത്തിയിരുന്നവയായിരുന്നു ടി ജെ എസ് ജോർജിന്റെ വിശകലനങ്ങൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിൽ ഇടതുപക്ഷം തുടർ ഭരണം നേടുമെന്ന കുറിപ്പ് പ്രവചന സ്വഭാവമുള്ളതായിരുന്നു. മജിസ്ട്രേറ്റായിരുന്ന ടി ടി ജേക്കബിന്റെയും ചാച്ചിയമ്മ ജേക്കബിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് ഏഴിനാണ് ടി ജെ എസ് ജോർജ് എന്ന തയ്യിൽ ജേക്കബ് സോണി ജോർജ് ജനിക്കുന്നത്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ഓണേഴ്സ് ബിരുദം കരസ്ഥമാക്കിയ ശേഷമാണ് പത്രപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. ഇന്ത്യയെ മനസ്സിലാക്കാനായി മൂന്നാം ക്ലാസ് റെയിൽവേ ടിക്കറ്റുമായി രാജ്യം ചുറ്റാനിറങ്ങി. തന്റെ തോൾ സഞ്ചിയുമെടുത്ത് നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള ദീർഘപ്രയാണങ്ങൾ. ഫുട്പാത്തിലും പ്ലാറ്റ്ഫോമിലുമായിരുന്നു അക്കാലത്ത് അന്തിയുറങ്ങിയത്. ജേർണലിസത്തോടുള്ള ഭ്രാന്ത് കാരണം ഏത് സാഹസത്തിനും തയ്യാറായിരുന്നു അയാൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഒരു ചരക്ക് കപ്പലിൽ കുശിനിക്കാരനായി ലോകം കാണാനിറങ്ങിയതും പത്രപ്രവർത്തന ജീവിതത്തിലെ തുടിക്കുന്ന അധ്യായമാണ്.